മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ആ ഒരു ഗജരാജൻ ട്ടാ, TVS Sport 110. ഇവനെ കിട്ടിയിട്ട് എങ്ങനെയാ test drive അടിക്കാണ്ടിരിക്കുക? നേരെ ഇനി നമുക്ക് test drive അടിക്കാട്ടാ. വാഹനം ഓണാക്കാട്ടാ. നമുക്ക് പിന്നെ test drive ചെയ്തിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഒരു ബൈക്ക് കേട്ടാ, വലിയ സ്പീഡും കാര്യങ്ങളൊന്നും ഇവനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. 110 CCയുടെ ആ ഒരു പവർ ഇവ നമുക്ക് തരും. കൂടുതൽ മൈലേജ് ആണ് കേട്ടോ ഇവൻ തരുന്നത്. അതുപോലെ നമ്മുടെ ഈ റോഡുകളുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഷോക്കപ്സിന്റെ വർക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടാ. ഡിസ്ക് ബ്രേക്കിന്റെ ഒരു പോരായ്മ ഉണ്ട് കേട്ടാ. ഈ ഒരു കുഴിയൊക്കെ നോക്കി, എന്താണിത്, കിണറാണോ? ഓക്കെ, സ്പോർട്ട്, നീ ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഉണ്ടാവും, കേരളാണ്, സഹിക്കുക, അത്രേ ഉള്ളൂ. എപ്പടി இருக்க കേരളാവിലെ റോഡുകൾ?
ரோடு மஜா.
തമിഴ്നാട്ടിൽ இருக்கா ഇങ്ങനെ കുഴികള്?
அதான் தமிழ்நாட்டுல இல்லையா?
ഇല്ല.
இல்லையா? இது மோசமா.
കുഴിയല്ല അണ്ണാ, കിണറ്.
கிணறு இது.
കിണറ്, കിണറ്. ഈ ഒരു വാഹനത്തിന്റെ ഷോക്കപ്സിന്റെ വർക്കിംഗ് ഒന്നും അറിയാൻ നമുക്ക് ഓഫ് റോഡൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഈ റോഡുകൾ തന്നെ ഓഫ് റോഡുകളാണ്. നോക്കി ഓരോ കുഴികൾ, ദേവിയേ, അയ്യോ കണ്ടോ? ഇതൊക്കെ കറക്റ്റ് മഴക്കാലാവുമ്പോ ഉണ്ടല്ലോ, ഇത് നിറഞ്ഞു കിടക്കും. അറിയാത്തവര് ആ കുഴിയിൽ വന്ന് ചാടും കേട്ടോ. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നറിയാം, പക്ഷെ കാണുന്നവര് കാണട്ടെ, അറിയുന്നവര് അറിയട്ടെ, അത്രേ ഉള്ളൂ. നമുക്ക് നമ്മുടെ സ്പോർട്ടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ.
മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് EV സെഗ്മെന്റിലുള്ള സ്കൂട്ടേഴ്സും ബൈക്സും അതുപോലെ പെട്രോൾ സെഗ്മെന്റിലുള്ള സ്കൂട്ടേഴ്സും ബൈക്സുകളും ഉണ്ട് അല്ലെ? അപ്പൊ ഇന്ന് ഒരുവിധം എല്ലാവരും EVയിലേക്ക് കടന്നു തുടങ്ങി. എന്നാൽ EV ഇന്നും ഇഷ്ടപ്പെടാതെ എനിക്ക് പെട്രോളും മതി, പെട്രോൾ വാഹനം മതി എന്ന് ചിന്തിച്ചു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഈ ഫീൽഡ് സ്റ്റാഫുകൾ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്, അവർക്കൊക്കെ വലിയ പ്രയോജനമാവും നമ്മുടെ ഈ ഒരു വീഡിയോ കേട്ടാ. TVSന്റെ mileage സെഗ്മെന്റിലെ ഗജരാജനായിട്ടുള്ള സ്പോർട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്ന്. അപ്പൊ ആ ഒരു വിശേഷത്തിലേക്ക് നമുക്ക് പോവാം. മടിച്ചു കണ്ട് പെട്ടെന്ന് പോരേട്ടാ.
അപ്പൊ ഇതാണ് നമ്മുടെ mileage സെഗ്മെന്റിന്റെ ഗജരാജൻ ട്ടാ. TVS Sport ELC 110. വലിയ ഗജരാജൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞൻ ഗജരാജൻ ട്ടാ. ഫ്രണ്ടിൽ തന്നെ നോക്കുകയാണെങ്കിൽ കണ്ടോ, നല്ലൊരു കുഞ്ഞൻ വൈസറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്കൊരു TVS എന്നുള്ള ആ ഒരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ അടിപൊളി കളേഴ്സിൽ ഗ്രാഫിക്സ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഗ്രാഫിക്സ് എന്ന് പറയാൻ പറ്റില്ല, സ്റ്റിക്കർ തന്നെയാണ്. ആ സ്റ്റിക്കറിലുള്ള ഒരു ഗ്രാഫിക്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സാധാ ഹെലോജൻ ബൾബുകളാണ് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് നല്ലൊരു ഇൻഡിക്കേറ്റേഴ്സും നൽകിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് വാഹനത്തിന് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യത്തിന് നല്ല ഗട്ടറുകളൊക്കെ സിമ്പിളായിട്ടാണ് ഇവൻ കയറി ഇറങ്ങണ കേട്ടോ. സെൻട്രലായിട്ട് തന്നെ നല്ല രീതിയിലൊരു മൺഗാർഡും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചളി കാര്യങ്ങൾ തെറിക്കാത്ത രീതിയിൽ തന്നെയാണ് മൺഗാർഡ്സ് വന്നിട്ടുള്ളത്. ഒരു സൈഡിലുള്ള സെയിം കളർ സെയിം രീതിയിൽ തന്നെയാണ് ഇവിടെയും ഈ ഒരു സ്റ്റിക്കർ വർക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു ഭംഗിയിൽ തന്നെ വാഹനം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഫുൾ ബ്ലാക്കിൽ അടിപൊളി ഒരു അലോയ്സ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഡിസ്ക് ബ്രേക്ക് അല്ല വരുന്നത്, ഡ്രം ബ്രേക്ക് ആണ് കേട്ടോ. ബാക്ക് ആയാലും ഫ്രണ്ട് ആയാലും നമുക്ക് ഡ്രം ബ്രേക്ക് ആണ് വരുന്നത്. വീൽ ബേസ് നമുക്ക് 17 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞൻ ടാങ്ക് കാണാം. ആ ടാങ്കിന്റെ ഈ ഒരു സൈഡിലായിട്ട് TVS എന്ന് ക്രോമില് ലോഗോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൊട്ട് താഴെയാണ് നമുക്ക് 110cc എന്നുള്ള ആ ഒരു സ്റ്റിക്കറും അതുപോലെ ഈ ഒരു ഗ്രാഫിക്സും അതിൽ കൂടെ പോയിട്ടുണ്ട്. കുഞ്ഞൻ ടാങ്ക് തന്നെയാണ് കേട്ടോ. ഇവന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 10 ലിറ്റർ ആണ് കേട്ടോ. മാറ്റ് ഫിനിഷിലാണ് ഈ ഒരു സൈഡ് കവളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്പോർട്ട് എന്നുള്ള ആ ഒരു സ്റ്റിക്കർ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞോണം ആ സ്റ്റിക്കർ ഗ്രാഫിക്സ് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. തൊട്ട് താഴെ നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു സാരി ഗാർഡ് വാഹനത്തിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഹെലോജൻ ബൾബുകൾ തന്നെയാണ് റിയറിലും നൽകിയിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സും കൂടി വാഹനത്തിൽ നൽകിയിട്ടുണ്ട് കേട്ടോ. ഡ്യുവൽ സ്പ്രിംഗ് സസ്പെൻഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. വാഹനത്തിന്റെ എക്സോസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു ക്യൂട്ടായിട്ട് തന്നെയാണ് എക്സോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് നല്ല ഹൈറ്റിൽ തന്നെയാണ് ഈ ഒരു ഭാഗമൊക്കെ എത്തുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി കൂടെ പോകുമ്പോൾ വെള്ളം കയറുന്നുള്ള ആ ഒരു ഭയമൊന്നും വേണ്ട കേട്ടോ. റബ്ബർ ബീഡിങ്ങോട് കൂടിയിട്ടുള്ള ഫുട്ട് റെസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഇവിടെ കിക്കർ സ്റ്റാർട്ടും കാണാൻ പറ്റും. നമുക്ക് ഈ വാഹനത്തിന് കിക്കർ സ്റ്റാർട്ടും സെൽഫ് സ്റ്റാർട്ടും വരുന്നുണ്ട് കേട്ടോ. ഈ കിക്ക് സ്റ്റാർട്ടുള്ളതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വാഹനങ്ങളും ബാറ്ററി ചാർജ് ഇറങ്ങിയിട്ട് ഉന്തി സ്റ്റാർട്ടാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഈ ഒരു വാഹനമൊക്കെ ബാറ്ററി ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് കിക്ക് സ്റ്റാർട്ടിലൂടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. സീറ്റിന്റെ ഭാഗത്തോട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ നല്ല കുഷിയൻ സീറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു ലെതറിലാണ് നമുക്ക് സീറ്റിംഗ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യത്തിന് കണ്ടോ, നല്ല എന്താ പറയുക, നീളത്തിൽ തന്നെയാണ് സീറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യത്തിന് ലോങ്ങൊക്കെ നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഒരു കുഞ്ഞൻ ഗജരാജന്റെ ഹൃദയഭാഗം നോക്കുകയാണെങ്കിൽ 110 cc air cooled എഞ്ചിനാട്ട വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ടോർക്ക് വരുമ്പോൾ 8.7 NM, അതുപോലെ 8.19 PS പവറാണ് കേട്ടോ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു കുഞ്ഞൻ ഗജരാജന്റെ മൈലേജ് പറയണത് എത്രയാണെന്നറിയോ? 75 പ്ലസ് ആണ് കേട്ടോ. ഇനി ഇവന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 175 mm കേട്ടോ. നേരെ ഇനി ഇവന്റെ മീറ്റർ ക്ലസ്റ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, സാധാ അനലോഗ് മീറ്റർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ ഫ്യൂവലിന്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. ഹാൻഡിന്റെ ആ ഒരു ഇൻഡിക്കേഷൻ കാണുന്നുണ്ട്, ഇൻഡിക്കേറ്റർ കാണുന്നുണ്ട്, ഹെഡ്ലൈറ്റ് ഡിമ്മ് ബ്രൈറ്റ്, അങ്ങനെ സാധാ ഒരു മീറ്റർ ക്ലസ്റ്റർ തന്നെയാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. ഈ ആവശ്യത്തിന് വൈഡ് ആക്കിയിട്ടുള്ള ഹാൻഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലോങ് ഒക്കെ പോകുമ്പോൾ നമുക്ക് അധികം മടുപ്പ് വരില്ല കേട്ടോ. അകത്തായിട്ട് നമുക്ക് ഡിമ്മ് ബ്രൈറ്റിന്റെ സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാസ് സ്വിച്ച് വേറെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ഇതിലാണ് നൽകിയിട്ടുള്ളത്. ഹോണ്ട സ്വിച്ച് കാണാം. ലോട്ട് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്വിച്ച് കേട്ടോ, അതായത് സെൽഫ് സ്റ്റാർട്ട് സ്വിച്ച്. ഇത്ര വിശേഷങ്ങളാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ mileage segment ആയിട്ടുള്ള TVS sport എന്ന് പറയുന്ന ഈ ഒരു ഗജരാജനിൽ വരുന്നത്. ഇവന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 87,982 രൂപയാണ് വരുന്നത് കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എന്താ പറയുക, സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു വാഹനമാണ്. നല്ല മൈലേജ്, നമുക്ക് അഫോർഡബിൾ പ്രൈസ് ആയിരിക്കും. അതുകൂടാഞ്ഞിട്ട് നമുക്ക് സർവീസ് കോസ്റ്റൊക്കെ വളരെ നിസ്സാര കോസ്റ്റാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു മച്ചാമാരെ, കൂടുതലും ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുന്നത് നമ്മുടെ സാധാരണ ഫീൽഡ് സ്റ്റാഫുകൾ, മാർക്കറ്റിംഗ് സ്റ്റാഫുകൾ, അവർക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വാഹനമൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോയിൽ തൃശ്ശൂർ പൂങ്കുന്നം സെഞ്ചുറി TVSന്റെ നമ്പർ ഉണ്ടാവും. ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം, test drive കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. വണ്ടി ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക, എടുക്കുക. ജോർജ് കുട്ടി സമ്പാദിക്കട്ടാ.
പക്ഷേ അപ്പൊ ഇന്നത്തെ വിശേഷം TVS Sport 110 ഈ ഒരു കുഞ്ഞൻ mileage segment ഗജരാജിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.